നമസ്കാരം. കർണാടക സ്വർണ്ണക്കടത്ത് കേസിൽ ബംഗളൂരു വിമാനത്താവളത്തിലെ പരിശോധന മറികടന്ന് സ്വർണം കടത്താൻ സഹായിച്ചത് നടി ranya rao രണ്ടാനച്ഛൻ ഡി ജി പി രാമചന്ദ്ര റാവുവിന്റെ അറിവോടെയെന്ന് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഉടനെ തന്നെ സമർപ്പിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് case additional chief secretary Gaurav ഗുപ്തയുടെ മേൽനോട്ടത്തിലുള്ള സമിതിയാണ് അന്വേഷിച്ചത്. രാമചന്ദ്ര റാവുവിനെ കഴിഞ്ഞ ആഴ്ച സമിതി ചോദ്യം ചെയ്തപ്പോൾ രന്യയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. എന്നാൽ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് രന്യയ്ക്ക് എസ്കോർട്ട് പോയതെന്ന് ഹെഡ് കോൺസ്റ്റബിൾ ബസവരാജ് മൊഴി നൽകുകയും ചെയ്തു. പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ എം ഡിയുടെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയ രാമചന്ദ്ര റാവു പതിനഞ്ച് മുതൽ നിർബന്ധിത അവധിയിലാണ്. ഇതിനിടെ രന്യയുടെ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട പ്രത്യേക കോടതി നാളെ വിധി പറയും. രന്യയ്ക്ക് ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കുമെന്ന് റവന്യൂ ഇന്റലിജൻസ് വാദിച്ചു. കസ്റ്റംസ് നിയമപ്രകാരം ജുഡീഷ്യൽ അന്വേഷണം വേണ്ട കേസാണിതെന്നും അവർ കോടതിയെ ധരിപ്പിച്ചു. ദുബായിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ വിലയുള്ള പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സ്വർണവുമായി എത്തിയ രന്യയെ കഴിഞ്ഞ മൂന്നിനാണ് റവന്യൂ ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്തത്.